Hi guys, welcome back to our YouTube channel Aanu Aami Mimmi. ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോകുന്ന വെജിറ്റബിൾ ബിരിയാണിയാണ്. ഇതിന് വേണ്ട ingredients: onion, carrots, beans, tomato, coriander leaves, curry leaves, ginger garlic paste, green chilli, cashew nut, kismis, garam masala, cloves, cinnamon, cardamom, soybean, cauliflower, green peas, biryani rice, ghee, salt. ആദ്യം തന്നെ എണ്ണ ഒഴിച്ച് ചൂടായിട്ട് അതിലേക്ക് സവാള ഇടണം. ഇനി ഉള്ളി വഴന്ന് വരുന്ന വരെ നല്ലോണം ഇളക്കാം. ഇനി തക്കാളി ഇട്ടിട്ട് നല്ലോണം മിക്സ് ചെയ്യാം. ഇനി നമുക്ക് പച്ചമുളക് ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായി വഴറ്റുക. ഇനി ജിഞ്ചർ ഗാർലിക് പേസ്റ്റ് ഇട്ടിട്ട് ഒന്ന് നന്നായി ഇളക്കാം. ഇനി മുറിച്ച് വെച്ച ക്യാരറ്റും ബീൻസും ഇട്ട് കൊടുക്കാം. വെജിറ്റബിൾസ് റെഡി ആയതിനു ശേഷം നമുക്ക് കുറച്ച് ഗരം മസാല ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്ത് കൊടുക്കാം. നന്നായി മിക്സ് ചെയ്തതിന് ശേഷം വേവിച്ച കോളിഫ്ലവറും പൊട്ടാണിയും പൊരിച്ച സോയാബീനും ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി മിക്സ് ചെയ്തെടുക്കാം. വേറെ പാത്രം ചൂടാക്കിയിട്ട് 2 സ്പൂൺ നെയ്യ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് മുന്തിരി ഇട്ടിട്ട് നന്നായി വാട്ടിയെടുക്കാം. മുന്തിരി നന്നായി വാട്ടി കോരി വെച്ചിട്ട് കാഷ്യൂനട്ട് ഇട്ട് കൊടുക്കാം. അവസാനം നെയ്യിലേക്ക് ബ്രെഡ് ഇട്ടിട്ട് ബ്രൗൺ കളർ ആയിട്ട് കോരി വെക്കാം. വെജിറ്റബിൾ മസാലയിൽ നമ്മൾ റൈസ് ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ കൊറിയാണ്ടർ ലീവ്സും കിസ്മിസും കാഷ്യൂ നട്ട്സും ഇട്ട് കൊടുത്തു. എന്നിട്ട് നമ്മൾ നന്നായി മിക്സ് ചെയ്ത് കൊടുത്തു. ഇപ്പോൾ ഇവിടെ ടേസ്റ്റി വെജിറ്റബിൾ ബിരിയാണി റെഡിയാണ്.
ഇനി ഞങ്ങൾ കഴിച്ചു നോക്കാൻ പോവാണ്. മസ്റ്റ് ട്രൈ ആണ്, എല്ലാവരും ട്രൈ ചെയ്യണം, സൂപ്പറാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ബൈ.